നമസ്കാരം. ശബരിമല സ്വർണ്ണ കൊള്ളയിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ പലരും ഈ ഘട്ടത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചേക്കാം. കാരണം പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് സംഘം പിണറായി വിജയന്റെ സർക്കാരിന് എതിരെ ഉയരുന്ന ഈ ആരോപണം അന്വേഷിച്ചാൽ അതിൽ നീതി ലഭിക്കുമോ എന്നതാണ് പലരുടെയും സംശയം. എന്നാലും പലരും പറയുന്നത് അല്ലെങ്കിൽ പലരും ആശ്വാസം കൊള്ളുന്നത് ഇത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമല്ലേ എന്നതാണ്. പക്ഷേ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്ന് ജനങ്ങൾക്ക് മാത്രമല്ല ഹൈക്കോടതിക്കും ആശങ്കയുണ്ട് എന്ന് കാണണം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ഈ വിഷയത്തിൽ ഹൈക്കോടതി പുറത്തിറക്കിയ ഇടക്കാല ഉത്തരവ്. ആ ഇടക്കാല ഉത്തരവിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിൽ കൃത്യമായ അന്വേഷണം നടന്നില്ല എങ്കിൽ, ഇതിൽ കൃത്യമായി പ്രതികളെ പിടികൂടിയില്ല എങ്കിൽ ഈ പറയുന്ന പോലീസിൻ്റെ വിശ്വാസ്യത മാത്രമല്ല ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കൂടി തകർന്നു പോകും എന്ന ആശങ്ക ഹൈക്കോടതി അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൃത്യമായി ഈ കേസ് അന്വേഷിക്കണം, ഇതിൽ യാതൊരുവിധ അട്ടിമറിക്കും നിന്നുകൊടുക്കരുത് എന്ന് എസ് ഐ ടിക്ക് പരോക്ഷമായി തന്നെ ഹൈക്കോടതി നിർദ്ദേശം നൽകുകയാണ്. പക്ഷേ ഹൈക്കോടതിക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വിധി പറയാനും സംസാരിക്കുവാനും സാധിക്കുകയുള്ളൂ. ഈ തെളിവുകൾ കൃത്യമായി ചികഞ്ഞെടുത്ത് കുറ്റപത്രം തയ്യാറാക്കി സമർപ്പിക്കേണ്ടത് അന്വേഷണ സംഘമാണ്. ആ അന്വേഷണ സംഘമാകട്ടെ ഭരണകൂടത്തിൻ്റെ കീഴിലുമാണ്. ശക്തമായ ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടായാൽ ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പല സൂചനകളും ഇപ്പോൾ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ മുരാരി ബാബുവിനോ, ഇവർ രണ്ടുപേരുമാണ് ഇതുവരെ എസ് ഐ ടിയുടെ അറസ്റ്റിലായിട്ടുള്ളത്, എസ് ഐ ടിയുടെ കസ്റ്റഡിയിലായിട്ടുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും മാത്രം ശബരിമല ശ്രീകോവിലിൻ്റെ ഈ സ്വർണ്ണഭാഗങ്ങൾ ഊരിക്കൊണ്ടുപോയി കച്ചവടം നടത്താൻ കഴിയില്ല. അതിന് ഉന്നതരുടെ അനുഗ്രഹാശിസുകൾ വേണം, ഉന്നതരുടെ കണ്ണടയ്ക്കലുകൾ വേണം, ഉന്നതർക്ക് പങ്ക് വേണം, ഉന്നതർക്ക് പങ്ക് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയുള്ള പല ഇടപാടുകളും നടത്താൻ മാത്രമേ ഈ സ്വർണ്ണഭാഗങ്ങൾ ഊരിക്കൊണ്ടുപോയി പലയിടത്തും കൊണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ എന്തിന് വെറുതെ വിടുന്നു? ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥർ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്പോൺസർ കൊടുത്ത അല്ലെങ്കിൽ തുകകൾ കൊടുത്ത, വൻ തുകകൾ കൊടുത്ത മറ്റ് സ്പോൺസർമാർ, ഇവരെല്ലാം എന്തുകൊണ്ട് അന്വേഷണ പരിധിക്ക് വരുന്നില്ല? ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമസ്ഥൻ പങ്കജ് ഭണ്ഡാരി പോലും എന്തുകൊണ്ട് സാക്ഷിയായി മാറുന്നു? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലരും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇതിൽ സംശയം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ പോസ്റ്റ് അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പോക്ക് ശരിയല്ല എന്ന വിലയിരുത്തലോടുകൂടിയാണ് അദ്ദേഹം ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. അങ്ങനെ വിലയിരുത്താനുള്ള കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ രണ്ടേ രണ്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും. ഇവർ രണ്ടുപേരും ഈ കളവിലെ കയ്യാളന്മാരാണ്. പക്ഷേ കളവ് ചെയ്യുവാൻ അവസരം ഒരുക്കിക്കൊടുത്തവരുണ്ട്. അവർ വ്യാജരേഖ നിർമ്മിച്ചു. ആ വ്യാജരേഖയിലാണ് സ്വർണം പൊതിഞ്ഞ ചെമ്പ് വെറും ചെമ്പ് പാളിയായി മാറിയത്. അതിന് സഹായിയായി നിന്ന പത്ത് പേരുടെ വിവരം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലുണ്ട്. ആരെയും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല.
അവരെല്ലാം ഇപ്പോഴും സുരക്ഷിത പ്രദേശത്താണ്. ഇതുകൂടാതെ അവരുടെ വ്യാജരേഖ വച്ച് തീരുമാനമെടുത്ത ബോർഡ് പ്രസിഡന്റും അംഗങ്ങളുമുണ്ട്. ഇവരെയും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അവരെടുത്ത തീരുമാനമനുസരിച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹങ്ങളെ അവിടെ നിന്നും കടത്താനായത്. തന്ത്രിയും മേൽശാന്തിയും സ്മിത്തുമടക്കം ഒരു വലിയ സംഘം അതിനൊത്താശ ചെയ്തു. അവരെ സുരക്ഷിതരാക്കിക്കൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കാനാണോ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നീക്കം എന്നറിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത സ്വർണം ഗോവർദ്ധൻ്റെ കയ്യിലുണ്ട് എന്ന് ഗോവർദ്ധൻ ഇപ്പോൾ സമ്മതിച്ചാലും കോടതിയിൽ അത് തെളിയിക്കാൻ കഴിയില്ല. ഇപ്പോൾ സമ്മതിച്ചാലും കോടതിയിൽ അത് നിഷേധിക്കാനും താൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വർണത്തിലെ ഒരു കഷ്ണമാണ് ഇവർ പിടിച്ചെടുത്തത് എന്ന് സമർത്ഥിക്കാനും ഗോവർദ്ധന് കഴിയും. ഇതോടെ ഗോവർദ്ധൻ മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുറ്റവിമുക്തനാകും. സ്വർണ്ണക്കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ച എല്ലാവരെയും രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതികൾക്കും കുറ്റകൃത്യം ഒളിപ്പിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ആവശ്യത്തിലധികം സമയം കൊടുത്തുകൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ശബരിമല പോലെയുള്ള ഒരു ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം, ഇതൊക്കെയായിട്ടും കളവ് തെളിയിക്കപ്പെടാതെ പോകുന്നു എന്നത് ശബരിമലയ്ക്കും അന്വേഷണ സംഘത്തിനും കോടതിക്കും നാണക്കേടുണ്ടാക്കുന്ന സംഗതിയാണ് എന്ന് അദ്ദേഹം എഴുതി വയ്ക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ സാധാരണ ആളുകൾ മുതൽ ഈ സമൂഹത്തിലെ ഉന്നതരായ പൊതുപ്രവർത്തകർ വരെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണ രീതിയെ സംശയിക്കുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നത്. കേന്ദ്ര ഏജൻസി ഇക്കാര്യത്തിൽ സ്വർണ്ണപ്പാളി വിഷയത്തിൽ മാത്രമല്ല, മുപ്പത് വർഷമായി ദേവസ്വം ബോർഡിൻ്റെ ഇടപാടുകൾ കൃത്യമായി അന്വേഷിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ട്സുകൾ സി എ ജിയെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിപ്പിച്ച് ആ ഓഡിറ്റ് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ പ്രസിദ്ധീകരിക്കണമെന്ന ആശയവും ഇപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യവും ഇപ്പോൾ ബി ജെ പി ഉന്നയിക്കുകയാണ്. Web desk Tatwamayi News.